പഠന വൈകല്യങ്ങളുള്ള കുട്ടികളുടെ അമ്മമാർ എപ്പോഴും സമൂഹത്തിലും സ്കൂളിലും അതേപോലെ വേദപാഠ പഠന ക്ലാസ്സുകളിലും ഫാമിലി സർക്കിളുകളിലും സോഷ്യൽ സർക്കിളുകളിലും ഒക്കെ വളരെയധികം പെയിൻഫുൾ ആവുകയും ഈ പെയിൻ അവർക്ക് ദേഷ്യമായും പോകെ പോകെ കൊച്ചെന്ത് കഴി കാണിച്ചാലും അതിനെ വഴക്ക് പറഞ്ഞോ തല്ലിയോ നേരെയാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നു. ശരിക്കും ഇത്തരത്തിലുള്ള അമ്മമാർ നല്ല ഒരു മെൻ്റൽ സ്ട്രെസ്സ്, പെയിന്, അവേർഷൻസ്, കളിയാക്കലുകൾ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം മക്കളുടെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായിട്ട് അധ്യാപകരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ നന്നായിട്ടറിയാം. അപ്പം അതൊരു പെയിനാണ്. ആ പെയിനിനെ മറികടക്കാൻ നമ്മളെല്ലായ്പ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ആങ്കർ അല്ലെങ്കിൽ ക്രിറ്റിസിസം എന്നുള്ളതാണ്. നമ്മൾ നമ്മളുടെ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള ക്രിട്ടിക്കുകൾ, ആ ക്രിറ്റിസിസങ്ങൾ മുഴുവൻ അവരിലേക്ക് വർഷിക്കുകയാണ്. അതിൻ്റെ ഫലമായി നമ്മളും അവരും തമ്മിലുള്ള ഇമോഷൻസ് മാറുന്നു. അതേസമയം തന്നെ ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ കൂടുകൂട്ടുന്ന നൊമ്പരങ്ങൾ, വേദനകൾ അവ അവനെ അല്ലെ അവളെ നമ്മളിൽ നിന്ന് വേറൊരു തുരുത്തിൽ കൂടുകെട്ടാനായിട്ട് പ്രേരിപ്പിക്കും. അപ്പോൾ അവിടെ നമുക്ക് ആ ഫാമിലി റിലേഷൻ നഷ്ടപ്പെടുന്നു. നമ്മൾക്ക് അവരിലേക്ക് നമ്മൾ സ്നേഹിക്കുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകും. കാരണം സ്നേഹം കൂടുതലായി നമ്മളുടെ ഭക്ഷണം വഴിയും നമ്മളുടെ വാക്കുകളും മൂക്കും കണ്ണും ചിരിയും ഒക്കെ വഴിയാണല്ലോ നമ്മുടെ മക്കളിലേക്ക് എത്തുന്നത്, ടച്ച് വഴിയും ഒക്കെ. അപ്പം ഈ പഠന വൈകല്യങ്ങൾ അല്ലെങ്കിൽ അച്ചടക്കം ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടികൾ, ബിഹേവിയർ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾ, അപ്പോൾ സംസാരം കുറയുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഇമോഷണലി നമ്മളോടെപ്പോഴും സൈലൻ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും കുട്ടികൾ നമ്മുടെ മുമ്പിൽ വന്ന് നമ്മളിങ്ങനെ സ്റ്റാഫ് റൂമിലൊക്കെ പോയി പ്രോഗ്രസ് കാർഡൊക്കെ ഒപ്പിടാൻ ചെന്നിട്ട് വളരെ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന സമയം ഇതുങ്ങൾ നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു ഇരിപ്പുണ്ടായിരിക്കും. അവരിങ്ങനെ ഫ്രീസായിട്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഉള്ളിൽ അവർക്ക് നൊമ്പരമാണ്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമുക്കുണ്ടാവുന്ന ഈ വേദനകൾ, പെയിനൊക്കെ കൺവേർട്ടായി പുതിയൊരു ടോക്കണാക്കുക. സ്നേഹത്തിൻ്റെ ടോക്കണാവട്ടെ. അതിന് പകരം നിങ്ങൾ വഴക്ക് പറയുകയും അടിക്കുകയും മറ്റുള്ള അധ്യാപകർ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു കമൻറ്റുകൾ അവരുടെ നേരെ വീണ്ടും പാസ് ചെയ്യാതിരിക്കുക. മറ്റുള്ള കുട്ടികളെ വെച്ചിട്ട് നമ്മുടെ കുട്ടികളെ ഒന്ന് കമ്പയർ ചെയ്യാതിരിക്കുക. കമ്പാരിസണാണ് പ്രശ്നം. കാരണം നമ്മൾ മൂത്ത കുട്ടിയോ അല്ലെ അയൽ വീട്ടിലെ കുട്ടിയോ ആ ക്ലാസ്സിലെ ടോപ്പറയോ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ കുട്ടിയുടെ നല്ല സ്വഭാവത്തിൻ്റെ വശങ്ങൾ, നല്ല കഴിവുകൾ, നല്ല ടാലൻറ്റുകൾ, നല്ല സ്കില്ലുകൾ ഒക്കെ നമ്മൾ കാണാതെ പോകുന്നു. അപ്പം കണ്ണു തുറന്ന് നോക്കൂ. അതായത് എൻ്റെ കുട്ടി മാത്തമാറ്റിക്സ് ചെയ്യില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ കുട്ടി മാത്തമാറ്റിക്സ് പഠിക്കുന്നില്ല എന്നുള്ള ടീച്ചർ പറയുമ്പം ടീച്ചറെ നമുക്ക് ശരിയാക്കാം എന്ന് പറയുക. അതേപോലെ തന്നെ അവിടെ നിങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കുക, നമ്മളുടെ കുട്ടിക്ക് നമ്മളെ നന്നായി ഹഗ് ചെയ്യാൻ കഴിയും, അവൾക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ കഴിയും, അവൾക്ക് നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ പറ്റും, നിങ്ങളുടെ സന്തോഷത്തിൽ അല്ലെ സങ്കടത്തിൽ അവൾക്ക് കുറച്ചുകൂടി കമ്പോണൻസ് ആഡ് ചെയ്യാൻ പറ്റും, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ചിന്ത കൊണ്ട് മാത്തമാറ്റിക്സ് ലോകത്തിൻ്റെ അവസാനമൊന്നും അല്ലാന്നേ.
അപ്പോൾ ആ ഒരു പെയിനെ മറികടക്കാൻ നിങ്ങളിടേണ്ട ഇൻപുട്ട് എന്ന് പറയുന്നത് കുട്ടിക്കുള്ള ക്വാളിറ്റീസാണ്. അപ്പോൾ ആ മറ്റേ കുട്ടിക്ക് ഒരു പക്ഷേ ഈ ക്വാളിറ്റീസ് ഉണ്ടാവില്ല. ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ വറി ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ ചേർത്ത് പിടിക്കൂ. കാരണം എന്ത് ക്വാളിറ്റികളോടുകൂടി എന്തൊക്കെ നേട്ടങ്ങളോടുകൂടി നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ മുമ്പിൽ വരണമോ അവരെ അങ്ങനെ മനസ്സിൽ കണ്ടിട്ട് നെറുകയിൽ കൈവച്ച് അനുഗ്രഹിക്കൂ. പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇതിനെക്കുറിച്ചൊന്ന് അറിയുക, കുഞ്ഞിനെക്കുറിച്ച് അറിയുക. കുഞ്ഞല്ല പ്രശ്നം, കുഞ്ഞിനാണ് പ്രശ്നം. അപ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് ആ ഒരു ഇതിനെ മറികടക്കാൻ ഭക്ഷണമായും എക്സസൈസായും കളികളായും പഠന ട്രിക്കുകളായും ഒക്കെ നിങ്ങൾ അവർക്കൊപ്പം ഒന്ന് യാത്ര ചെയ്യൂ. ഇത് വലിയൊരു ബാധ്യതയാവില്ല എന്ന് മാത്രമല്ല, നമ്മളറിയാതെ ഒരു ആൻറ്റി ഏജിങ് എഫക്റ്റ് നമ്മളിലുണ്ടാവുകയും ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് വേണം പറയാൻ കേട്ടോ. അപ്പം മാത്തമാറ്റിക്സോ സയൻസോ പഠിച്ച് അങ്ങേയറ്റത്തെ വലിയൊരാളാകുക എന്നതിനപ്പുറമായി അതൊക്കെ ആവശ്യമാണ്, വളരെയധികം ആവശ്യമാണ്. പക്ഷേ ഓരോ കുട്ടിയെയും പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കുക. ഓരോ കുഞ്ഞും നമ്മളോട് പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കൂ അമ്മേന്ന്. കാരണം പലപ്പോഴും മാത്തമാറ്റിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ നമ്മൾ അമ്മമാർ പഠിപ്പിച്ച് കഴിയുമ്പം, കാരണം നമ്മളതിൽ പ്രോയല്ല, നമ്മളെ പഠിച്ചത് വലിഞ്ഞു കുത്തിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തല്ലുകൊണ്ടായിരിക്കും പഠിച്ചേക്കുന്നത്. അപ്പം പഠന വൈകല്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവിടെ റിമഡിയൽ ട്രാക്കിങ്ങിലേക്ക് പോവുക, ട്യൂഷനിലേക്കല്ല പോകേണ്ടത്. അവിടെ വൺ ടു വൺ അറ്റൻഷൻ കിട്ടുന്ന റിമഡിയൽ ട്രാക്കിംഗ് ആണ് ആവശ്യമുള്ളത്. അത് കുറച്ച് ഡിഫറൻ്റാണ് ട്യൂഷനിൽ നിന്ന്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് നമ്മൾക്കറിയാവുന്ന രീതിയിൽ വലിച്ചു കുത്തി അറിയാൻ മേലാത്ത ഒരാൾ പഠിപ്പിച്ച് ആ കുട്ടിയും സബ്ജക്റ്റുമായിട്ടുള്ള ആ ബന്ധം മോശമാക്കാതിരിക്കുക. അപ്പം അവിടെയൊക്കെ വിദഗ്ധരുടെ സഹായം എടുക്കുക. നിങ്ങളുടെ കുട്ടിക്ക് നല്ലൊരു മെൻറ്ററിങ് ഉണ്ടെങ്കിൽ കുട്ടി ആ ഹഡിലും ചാടിക്കടക്കും, ഈ സമയവും കടന്നു പോകും.